ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എന്തൊക്കെയാണ് എല്ലാവരും വിശേഷമൊക്കെ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖം. ഇപ്പോൾ കുറേ ആയില്ലേ ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ആയിട്ടോ. കുറേ ആയി പറഞ്ഞാൽ കുറച്ചധികമായി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വായക്കാടൊക്കെ ഒന്ന് പോയി വീണ്ടും വന്നു. അപ്പോൾ പോവുകയാണെന്ന് പറഞ്ഞാണ്ടൊരു വീഡിയോ ഇട്ടീനി. അതിൻ്റെ ശേഷം പിന്നെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇന്നലെയൊക്കെ വിചാരിച്ച് വീഡിയോ എടുക്കുക എടുക്കാന്ന്, പിന്നെ ഇങ്ങനെ എടുക്കാൻ എന്തോ ഒരു ചെടപ്പൊക്കെ, വീഡിയോ എടുക്കാനൊക്കെ ഇപ്പം എന്തോ ഒരു മടി ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടില്ലേനി. അപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ നല്ല മഴയാണല്ലോ അല്ലേ. ഇന്നലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ മഴയാണ്. ഇന്നും അതേപോലെ തന്നെ മഴയാണ്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തെളിഞ്ഞീനി കേട്ടോ. വീണ്ടും മഴ തുടങ്ങി. മഴ തന്നെ മഴ. അപ്പം നല്ല തണുപ്പ്. ഞങ്ങൾ ഈ പാടത്തിൻ്റെ സൈഡും ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ രണ്ട് മഴ പെയ്ത പോത്തിനും നമുക്ക് നല്ല തണുപ്പും ഇതൊക്കെ ആയിട്ടോ. അപ്പോൾ ഐസുമോള് നല്ല പുതച്ച് ഉറങ്ങുന്നുണ്ട് തണുപ്പും ഇതൊക്കെ ആയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാ മഴയൊക്കെ അല്ലേ, അപ്പം എന്നാ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കുക. അപ്പം വൈകുന്നേരമായി, അപ്പം നമുക്ക് അതും കൂട്ടിയിട്ട് ചായ, നല്ല ചൂട് ചായയും കടിയൊക്കെ തിന്നുമ്പോൾ ഒരു രസമാണല്ലോ മഴയൊക്കെ ഇങ്ങനെ പെയ്യുമ്പോൾ. അപ്പം ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. ഒന്ന് ചോരും, കുറച്ച് നേരം ഒരു ഗ്യാപ്പ് ഇടും, വീണ്ടും മഴ പെയ്യും. അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊരു വെയിലൊക്കെ ഇങ്ങനെ വന്ന് നോക്കും, പിന്നെ അതേപോലെ വീണ്ടും മഴ പെയ്യും. അങ്ങനെയാണ് കേട്ടോ ഇന്നും ഇന്നലെയൊക്കെ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണ എന്താ വെച്ചാൽ നേന്ത്രപ്പഴം കൊണ്ട് കട്ലേറ്റ് ഉണ്ടാക്കാൻ കേട്ടോ. ഞാൻ ഇതുവരെ തിന്നിട്ടൊന്നുമില്ല. ഞാനപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി. എങ്ങനെ ഉണ്ട് എന്നൊക്കെ ഉള്ളത് ഒന്ന് അറിയാലോ. നമ്മൾ ചിക്കനോടും ബീഫോണ്ടും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയും തിന്നൊക്കെ ചെയ്തിന്. പക്ഷേ പഴം കൊണ്ട് ഇതുവരെ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നേന്ത്രപ്പഴം ആയതുകൊണ്ട് പിന്നെ ടേസ്റ്റ് ഉണ്ടാവും എന്നാണ് വിചാരിക്കണത്. പിന്നെ ആ പിന്നെ അതാ മെയിലാഞ്ചി ഇട്ടി കേട്ടോ വായക്കാട്. ഞാൻ അങ്ങനെ നഖത്തുമ്പോൾ മെയിലാഞ്ചി ഇടലേ ഇല്ല കേട്ടോ. എനിക്കിഷ്ടമല്ല മെയിലാഞ്ചി നഖത്തുമ്പോൾ ഇടണം. എൻ്റെ കല്യാണത്തിന് പോലും ഞാൻ നഖത്തുമ്പോൾ മെയിലാഞ്ചി ഇട്ടിട്ടില്ല കേട്ടോ. അത് ഷെമി ഇങ്ങ പറയും ഇട്ടൂടെ ഇട്ടൂടെ. അങ്ങനെ കുറച്ച് മുന്നേ ഞാൻ ഇട്ടീനി. അപ്പോൾ ഞാൻ അവിടെ വായക്കാട് പോയപ്പോൾ ബേബി ഇങ്ങനെ ഇടുന്ന കണ്ടപ്പോൾ എനിക്കൊരു പൂതി ഇങ്ങനെ ഇടാൻ, അങ്ങനെ ഞാൻ ഇട്ടതാട്ടോ. ഇട്ട് കയ്യുമ്മത്തെ ഒറ്റ പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അവിടെ ഒരു ഒരു കളറായിട്ടില്ല, ഒരു ഓറഞ്ച് കളറ്. അപ്പോത്തിനും ഞാൻ അങ്ങോട്ട് പോന്ന്. പോന്നപ്പോൾ ഞാൻ പറിച്ച് പോരണം എന്നൊക്കെ കരുതിനി. പിന്നെ പറിച്ച് പോകുന്നില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇപ്പോൾ ഒരു ഓറഞ്ച് കളറായിട്ട് ഇങ്ങനെ നിൽക്കുക. പൊതുവേ ഞാൻ അങ്ങനെ നഖത്തുമ്പോൾ ഇടലില്ല. അപ്പോൾ നമുക്ക് സാധനമൊക്കെ ഉണ്ടാക്കണതും ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം, റെസിപ്പിയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി എങ്ങനെ ഉണ്ട് എന്നൊക്കെ. ഏതായാലും ഞാൻ ഉണ്ടാക്കി നോക്കട്ടെ, എന്നിട്ട് പറയാട്ടോ എങ്ങനെ ഉണ്ട്, ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ഉള്ളത് ഉണ്ടാക്കി നോക്കിയിട്ട് പറയാം. അപ്പോൾ പഴവും അധിക സാധനമൊന്നും വേണ്ട, പഴവും തേങ്ങയും പഞ്ചസാരയും പിന്നെ അണ്ടി മുന്തിരി അതൊക്കെ നമ്മളോട് ഉള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം.
ഉണ്ടാക്കൽ പരിപാടിയൊക്കെ തുടങ്ങാം. അപ്പം ഫസ്റ്റ് നമുക്ക് അടുക്കളയിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് തുടങ്ങാം. മഴ ആയതുകൊണ്ട് തന്നെ ഇരുട്ടാട്ടോ. എങ്ങളുണ്ടോ അവിടെ? ഇമ്മ ഉണ്ട് കേട്ടോ അവിടെ. അടുക്കളയിൽ വന്നപ്പോൾ നിങ്ങളൊരു തേങ്ങ പൊളിച്ചു തരുമോ? പൊളിച്ചു തരും. അപ്പൊ ആ മഴ ഇങ്ങനെ ചാറണുണ്ട് കേട്ടോ, കാണുന്നുണ്ടോന്നറിയൂല. ലൈറ്റൊക്കെ ഇട്ട് വന്നപ്പോ ഉണ്ട് ഇരുട്ടത്ത് ഒരാൾ കുത്തിറക്കി. ഇരുട്ട് എന്ന് പറഞ്ഞാൽ മഴേന്റെ മൂടലോണ്ട് ഇങ്ങനെ അകത്തേക്ക് ഇങ്ങനെ ഒരു ഇരുട്ടാട്ടോ. അപ്പോൾ തേങ്ങ പൊളിക്കാൻ നമുക്ക് തേങ്ങ പൊളിച്ചണ മെഷീന് അതിന്റെ ഇത് മുറിഞ്ഞീന്, അപ്പൊ പൊളിച്ചാൻ കഴിയൂല. അപ്പൊ ഇങ്ങനെ കത്തിയോണ്ടാണ് തേങ്ങനെ പൊളിച്ചല്. അത് എനിക്കറിയില്ല, കത്തിയോണ്ട് പൊളിക്കാൻ എനിക്ക് കഴിയൂല കേട്ടോ. അപ്പൊ ഉമ്മ ഉമ്മാനെ ഏൽപ്പിച്ചണ തേങ്ങ പൊളിച്ചത്. അപ്പൊ നമുക്ക് പായ ഒന്ന് ആവി കയറ്റിയാണ്ട് എടുക്കണം. അപ്പൊ ഞാൻ പായൊക്കെ ഇതാക്കാൻ വെക്കട്ടെ കേട്ടോ. ഒരു ചെമ്പില് ഞാൻ വെള്ളം വെച്ചിന് കേട്ടോ. പിന്നെ ഇറച്ചിക്കൊട്ട വെച്ചിക്കാണ്ട് അതിൽ പഴത്തിന് വെച്ച് കൊടുത്തിന്. തലയും വാലൊക്കെ മുറിച്ചാണ്ട് പഴത്തിന് വെച്ച് കൊടുത്തിന്. ഒരു അഞ്ച് പഴം എടുത്തിന് കേട്ടോ ഞാൻ പഴത്തിന് വെച്ച് കൊടുത്ത്. ഞാൻ അതൊന്ന് ആയി വരട്ടെ കേട്ടോ. നമ്മൾ വീഡിയോ പുതുതായിട്ടാണ് ആണ് നിങ്ങൾ കാണുന്നത് വെച്ചെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഒന്ന് ലൈക്ക് അടിക്കുക. പിന്നെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടേണ്ടി കേട്ടോ. ഇപ്പൊ കുറേ ആയിട്ട് സബ്സ്ക്രൈബ് അനങ്ങണേ ഇല്ല കേട്ടോ. ടൈമിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒരു വൺ കെ ആവാൻ വേണ്ടിയിട്ട്, അത്രയും പെട്ടെന്ന് വൺ കെ ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരേണ്ടി കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് ഇപ്പോൾ ഞാൻ കുറച്ചായി വീഡിയോ ഇട്ടിട്ടു, പക്ഷെ പിന്നെ അയിമന്ന് അനങ്ങിയിട്ടേ ഇല്ല കേട്ടോ. അങ്ങനെ അയിമല തന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ സബ്സ്ക്രൈബ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്ത് തരേണ്ടി കേട്ടോ. അപ്പം ഇനി നമുക്ക് പായൊക്കെ ഒന്ന് ആവട്ടെ. അപ്പോൾ നമുക്ക് തേങ്ങ ചിരക കേട്ടോ. തേങ്ങ ചിരകണ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ചിരവ ഏതാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ചിരവ കണ്ടില്ലേ? അപ്പോൾ ഇതിങ്ങനെ നിലത്തിരുന്നിട്ടാണ് നമ്മള് ചിരവല്. പക്ഷെ ഇതുമ്പോ നല്ലോണം നല്ല മൂർച്ചാട്ടോ, പെട്ടെന്ന് നമ്മളെ ചിരകല് കഴിയും. അപ്പൊ ഇതാണ് ചിരവ.
മറ്റേ നമ്മളെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയില്ലേ? ഫ്രൂട്ട് കസ്റ്റാർഡ്. ആ, ആ ദിവസം നമ്മൾ വെച്ചിട്ടുണ്ട്. അതിന് ഭയങ്കര ഇഷ്ടമാണല്ലോ. ഓക്കെ. അത് നമ്മൾ പറഞ്ഞിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമാണ് അങ്ങനത്തെ. ഫ്രൂട്ട് സലാഡേ കറക്റ്റ്. ഞാൻ ഫ്രൂട്ട് സലാഡ്, ഫ്രൂട്ട് സലാഡ് തന്നെ.
നമ്മളെ തേങ്ങയൊക്കെ തന്നെ ചിരകി വെച്ചിന് കേട്ടോ. പിന്നെ പഴത്തിനത് അമ്മ തോല് ഊരി എടുക്കുന്നുണ്ട്. ആ ചൂട് കുറച്ച് ആരോട്ടെ എന്നാല്. അപ്പൊ ഉമ്മ അതാ പഴത്തിനെ തോല് ഊരി എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ഇത് വേണം കേട്ടോ. എന്ത് അറിയോ, ബ്രെഡ് ബ്രെഡ് പൊടിച്ചത് വേണം. അപ്പൊ നമുക്ക് അതൊന്ന് മിക്സിയിലിട്ടാണ്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിലേക്കും കുറച്ച് ഇടണം. പിന്നെ നമുക്ക് ലാസ്റ്റ് പഴം കട്ട്ലേറ്റ് ആണല്ലോ, അപ്പൊ അതിൽ ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ബ്രെഡിനെ ഒന്ന് ഇതാക്കിയെടുക്കാം, പൊടിച്ചെടുക്കാം. ബ്രെഡിനെ ഞാൻ നല്ലോണം കണ്ടില്ലേ പൊടിച്ചെടുക്കണം കേട്ടോ. ഇതൊരു ഏഴ് എട്ട് ബ്രെഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് പൊടിച്ചപ്പോത്തിന് ഉമ്മച്ചി പഴത്തിനൊക്കെ നല്ലോണം കുത്തി ഉടച്ചൊക്കെ റെഡിയാക്കി വെച്ചിണ്. അതേപോലെ തന്നെ ചട്ടി വെച്ചിണ് കേട്ടോ. ഇത് വാട്ടാനുള്ള ചട്ടി വെച്ചിണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇത് തരാം. അപ്പൊ ഇതാക്കണ നമ്മളെ നെയ്യൊക്കെ നല്ലോ ചൂടായിന്. ഇപ്പം ഇങ്ങനെ അണ്ടീനതാ ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ ഇതാക്കി കേട്ടോ. അപ്പോൾ അതൊന്ന് വഴറ്റിയെടുക്കുക. അതിക്ക് മുന്തിരിയും കൂടി ഇടണം കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതമായി മുന്തിരി ഇട്ടത് മുന്തിരി അണ്ടി നല്ലോണം അതാ ഇങ്ങനെ വഴണ്ട് വന്ന് അതിക്ക് ഇനി നമുക്ക് ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുക. ഇല്ല, തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുക്കണം. ഇത് തേങ്ങ നല്ലോണം വഴണ്ട് ഇതാവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതീ കിടന്നാണ്ട് ഒന്ന് ഇതായാൽ മതി. അപ്പോൾ ഇതിക്ക് അപ്പോൾ നമുക്ക് പഞ്ചസാരയും ഏലക്കായ ഇടാം. അത്ര വേണോ? പിന്നെ ഇതാ ഇതിക്ക് നമുക്ക് ഒരു കയ്യിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടി ഇടല്ലേ, കുറച്ചുകൂടി ഇട്ടണ പഴം മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് ഇനി ഏലക്കായി കുത്തിയതും കൂടി ഇട്ട് കൊടുക്കുക. ഏലക്കായി പൊടിയൊക്കെ ഇട്ട് കൊടുക്കും. ഇപ്പം നമ്മൾ പൊടി ഇല്ലാത്തതിനോട് ഏലക്കായനെ കുത്തിക്കാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എത്ര?
നാലെണ്ണം.
അപ്പോൾ ഒരു നാല് ഏലക്കായനെ ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ എത്ര പണിയുള്ളൂ, സിമ്പിളാട്ടോ, പണിയൊന്നുമില്ല. അപ്പോൾ ഇനി ഈ മിക്സ് നമുക്ക് നമ്മളെ പഴത്തേക്കട് തട്ടി കൊടുക്കുക. നമ്മൾ ആ തേങ്ങയും പിന്നെന്താ മുന്തിരി അണ്ടി ഇതൊക്കെ ഈ പഴത്തേക്ക് ഇട്ടിക്കാണ്ട് നല്ലോണം അത് മിക്സ് ചെയ്തിട്ടോ. ഇത് മിക്സ് ഇടണ വീഡിയോ ഒക്കെ ഞാൻ ഉമ്മാനോട് എടു എടുപ്പിച്ചീനി, പക്ഷെ അത് എടുത്തത് റെഡി ആയില്ല. അപ്പൊ ഞാൻ നോക്കുമ്പോഴാ കണ്ടത്. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് പിന്നെ അത് നമ്മളെ കട്ലേറ്റിൻ്റെ ആ ഷേപ്പിൽ ഇങ്ങനെ ഇതാക്കിയാണ്ട് ഇങ്ങനെ എടുക്കുക കേട്ടോ. പിന്നെ അതിങ്ങനെ ആക്കിക്കൊണ്ട് എടുക്കുകയാണ്. അപ്പം ഞാൻ ഒക്കെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഷേപ്പാക്കി എടുക്കുക കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം. നമ്മളെ കട്ലേറ്റിൻ്റെ ഷേപ്പിലൊക്കെ ഞാൻ ഒക്കെ ആക്കീന് കേട്ടോ. ആക്കിയിട്ട് ഇത് ഇങ്ങനെ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇങ്ങനെ തിന്നാൻ. അപ്പം ഇത് നമ്മളിനി കട്ലേറ്റ് ചെയ്യണ അതേ മെത്തേഡ് തന്നെ ഇതിൽ മുക്കിയിട്ട് പിന്നെ നമ്മൾ ബ്രെഡ് പൊടിയിൽ മുക്കുക. ഇങ്ങനെ അത് ഒന്നിനെ അതങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ. ഇനി ഒക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. അത് ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ നമ്മൾ പൊരിക്കുക. പക്ഷെ ഇത് ഇങ്ങനെ തിന്നാൻ ടേസ്റ്റ് ഉണ്ട്. ഞാൻ തിന്ന് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഒന്ന് ഇങ്ങനെ ചെയ്യട്ടെ കേട്ടോ. നമ്മളെ സാധനങ്ങളൊക്കെ ഞാൻ സെറ്റാക്കിട്ടോ, ഫുള്ള് മുക്കിയൊക്കെ എടുത്തിന്. ഇപ്പം എണ്ണ അതാ ചൂടായിന്, നമുക്കിത് പൊരിച്ചെടുക്കാം. പിന്നെ അത് പെട്ടെന്നാവും കേട്ടോ. അത് അധികം വേവാനും അങ്ങനൊന്നും ഇല്ലല്ലോ. ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ ഇതാക്കി എടുത്താൽ മതി. കാരണം അത് പായൊക്കെ നമ്മൾ ആദ്യം വെന്ത് ഇതായതിനോട് തന്നെ വേവാനൊന്നുമില്ല. അപ്പം നമ്മൾ ഇതൊന്ന് കളറ് മാറ്റിയാണ്ട് ഇങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ. കുറേ വേവാനിങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ തന്നെ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി പൊരിച്ചിട്ട് നമുക്ക് തിന്ന് നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കട്ടെ.
അതാക്കണ് അപ്പുറത്ത് ചായക്ക് വെള്ളം വെച്ചു കേട്ടോ. അന്ന് നമ്മൾ പാല് വാങ്ങി, അപ്പോൾ പാലും വെള്ളം കൂടി ഒപ്പരം വെച്ചാണ്. അപ്പോൾ ഇവിടെ ചായക്കും വെള്ളം വെച്ചിട്ട് ഇവിടെ നമ്മളെ കടി ആയോണ്ട് നിൽക്കുന്നുണ്ട്. ചായ സെറ്റായി. നമ്മളെ ചായയും കടിയൊക്കെ റെഡി ആയിട്ടോ. നമ്മൾ ചായ കുടിക്കാൻ ചായ കുടിക്കാൻ പോവാട്ടോ. ചെറുതായിട്ടൊരു കൊരയൊക്കെ ഉണ്ട് കേട്ടോ, കഫൊക്കെ ഉണ്ട്. അപ്പോൾ കടി അടിപൊളിയായിന്. വീഡിയോ എടുത്തോണ്ട് നിൽക്കണേൻ്റെ ഇടയിൽ കറണ്ട് പോയിട്ടോ. കറണ്ട് പോയിട്ട് ഇപ്പോൾ കുറച്ചേരം കഴിഞ്ഞിട്ടാണ് കറണ്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ മഴ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറണ്ട് പോട്ടോ. ഇപ്പൊ കറണ്ടൊക്കെ പോയി ഇപ്പൊ കറണ്ട് വന്നാരെയാണ് പിന്നെ ഞങ്ങൾ വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ ഇതിന് കടിയൊക്കെ ഞങ്ങൾ തിന്ന്, എന്നാലും കുറച്ച് കേട്ടോ. ഞങ്ങൾ ടേസ്റ്റ് നോക്കി എങ്ങനെ ഉണ്ട്. അടിപൊളി സാധനം അല്ലേ അമ്മ? രസമില്ലേ?
ഓ, നല്ല രസം.
ഇമ്മ പറഞ്ഞ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
തോനെ തിന്നാൻ പറ്റും.
ഷുഗർ ആയതുകൊണ്ട് കുറേ തിന്നാൻ പറ്റൂല നമ്മ പറയുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിയോളി, നല്ല ടേസ്റ്റ് ഉണ്ട്, ഫ്ലോപ്പ് ആവുന്നില്ല. ഇത് നമ്മൾ പുറമെന്ന് കണ്ട നമ്മളെ സാധാ കട്ട്ലേറ്റ് തന്നെ കേട്ടോ. പക്ഷെ ഇത് തിന്നുമ്പോഴാണ് അറിയണത് ഇതിൻ്റെ ഉള്ളിൽ പഴമാണ് എന്നുള്ളത് കേട്ടോ. പൊട്ടിച്ചാണിച്ച കണ്ടോ, ഇങ്ങനെ കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഉണ്ടാക്കാത്തോലോ തിന്നാത്തോലൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണ്ടി. അപ്പം ഇനി ഞങ്ങൾ ചായ കുടിച്ചിട്ട് കേട്ടോ. അത് നല്ല പാൽ ചായയും ഇതും വേണ്ട കേട്ടോ. പാൽ ചായയും കടിയൊക്കെ കൂട്ടിയിട്ട് ഇനി ഞങ്ങൾ ചായ കുടിക്കാൻ പോകണം. ഐസമോള് ഉറങ്ങി നീച്ചപ്പോൾ ഓള് കുടിച്ചു കേട്ടോ. അപ്പം നമ്മൾ കുടിക്കാൻ പോവാണ്. നമ്മൾ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് അപ്പം ചെറിയൊരു വീഡിയോ, കുഞ്ഞു വീഡിയോ, വൈകുന്നേരത്തെ ചായയും ചായൻ്റെ കടിയൊക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പം ഇതുവരെ തിന്നാത്തൊരു സ്പെഷ്യലും ഉണ്ടാക്കി, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പം എങ്ങനെ ഉണ്ട് ഇതൊക്കെ നിങ്ങൾ കമൻറ്റ് ഇടേണ്ടി. അപ്പോൾ ഉണ്ടല്ലോ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.